ബോസ് മലയാളം സീസൺ 6-ലൂടെ ഏവർക്കും സുപരിചിതയായ ആളാണ് ജാസ്മിൻ ജാഫർ. യൂട്യൂബറായ ജാസ്മിനെ ഷോയിലൂടെയായിരുന്നു മിനിസ്ക്രീൻ പ്രേക്ഷകർ അറിഞ്ഞത്. ഈ സീസണിലെ സ്ട്രോങ്ങായ മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു ജാസ്മിനെങ്കിലും വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ജാസ്മിനെതിരെ ഉയർന്നു വന്നിരുന്നു. വ്യക്തിപരമായ കാര്യങ്ങൾ വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോഴിതാ ഷോയിൽ നിന്നും സെക്കൻഡ് റണ്ണറപ്പ് ആയി പുറത്തിറങ്ങിയ ശേഷം ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠമായിരുന്നു ബിഗ് ബോസ്. അകത്തും പുറത്തും ഞാൻ ബിഗ് ബോസിൽ സഫർ ചെയ്തത് പോലെ എൻ്റെ ഫാമിലി പുറത്ത് നല്ല രീതിയിൽ സഫർ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിലെ 100 ദിവസത്തെ പ്രഷറിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഇവിടെ കണ്ടത് അതിനപ്പുറമുള്ള പ്രഷറുകളാണ്. എല്ലാം കൊണ്ടും ഞാനൊന്ന് തളർന്നുപോയി. പക്ഷേ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ 10 പേര് തളർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് കാണിക്കണമല്ലോ. എന്നെ തളർത്തേണ്ടത് അവരുടെ ആഗ്രഹവും എഴുന്നേറ്റ് നിൽക്കേണ്ടത് എൻ്റെ ആവശ്യവുമാണല്ലോ. ബിഗ് ബോസ് അകത്തും പുറത്തുമുള്ള പലരെയും ക്ലെൻസിങ് ചെയ്യാൻ പറ്റി. എല്ലാവരെയും മനസ്സിലാക്കാൻ പറ്റിയൊരു അവസരമായിരുന്നു എനിക്ക്. പൈസയ്ക്ക് വേണ്ടി നമ്മളെ എറിഞ്ഞു കൊടുക്കുന്ന എത്ര പേര് കാണും, എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കൾ നമുക്കൊപ്പം കാണും എന്നൊക്കെ അറിയാൻ പറ്റി. അത്യാവശ്യം നല്ല രീതിയിലുള്ള തെറ്റുകളും കുറ്റങ്ങളും എനിക്ക് പറ്റിയിട്ടുണ്ട്. നമ്മളെല്ലാം മനുഷ്യരല്ലേ, അങ്ങനെ സംഭവിക്കില്ലേ. ഷോയിൽ പോകുന്നതിന് മുമ്പ് എൻ്റെ ഫാമിലിയെ നോക്കണേയെന്ന് പറഞ്ഞ് നാലഞ്ച് സുഹൃത്തുക്കളെ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ അവർ കാശിന് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനൊക്കെ ഉള്ളത് ദൈവം കൊടുത്തോളും. ഞാൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ ചെയ്യാൻ നിന്നാൽ എന്നെ അവർ ഇട്ടുകൊടുത്തത് തീക്കാണെങ്കിൽ അങ്ങേയറ്റം ആളിക്കത്തുന്ന തീയിൽ അവരെ ഇട്ടുകൊടുക്കുന്നതിന് തുല്യമാകും. അതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല. എന്നോട് ചെയ്തത് ഞാൻ തിരിച്ചു ചെയ്താൽ ഞാനും അവരും തമ്മിൽ വ്യത്യാസമില്ലല്ലോ. പറഞ്ഞ് പരത്തിയ പലതും കള്ളമാണെന്ന് കാലം തെളിയിക്കും. എൻ്റെ എൻഗേജ്മെൻ്റൊന്നും സംഭവിച്ച കാര്യങ്ങളല്ല. എനിക്ക് തെറ്റ് പറ്റിയ കാര്യങ്ങളുണ്ട്. അത് അംഗീകരിക്കുന്നുമുണ്ട്. ഇതിൻ്റെ തെളിവുകൾ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം. എനിക്ക് അതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നീട് അയ്യോ പൊത്തോ എന്ന് പറഞ്ഞ് ഇത്രയും കാലം നീയൊക്കെ കിടന്ന് കളിച്ചപ്പോൾ ഞാൻ ഇവിടെയില്ലായിരുന്നു എന്ന് ഓർക്കണം. പലതും ഞാൻ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. ഇപ്പോൾ നീയൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഞാനിവിടെയുണ്ട്, ജീവനോടെയുണ്ട്. ചാവുന്നത് വരെയും ഇവിടെ തന്നെ കാണും. പലതും ഞാൻ വിടുകയാണ് മക്കളെ, ക്ഷമിക്കുകയാണ്. അള്ള എല്ലാം നോക്കിക്കോളും. ഗെയിമിനും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ പുതിയ ലൈഫാണ്. കുറേ ആളുകളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റി എന്നതാണ്. വിവാഹം ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. അവർ എന്തിയെ ഇവര് പോയോ എന്നൊക്കെ ചോദിക്കുന്ന കമന്റുകൾ കാണുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് വെറുതെ ടൈപ്പ് ചെയ്ത് സമയം കളയണ്ട. ഒഴിവാക്കിയവർ ഒഴിവാക്കിയവർ തന്നെയാണ്. ഇനിയും എന്നെ വിറ്റു തിന്നാൻ നിൽക്കരുത്. സോഷ്യൽ മീഡിയയാണ്, അവരുടെ കണ്ടന്റ് ഞാനാണ് എന്നൊക്കെ അറിയാം. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട് മക്കളെ. ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടുന്നതിനൊരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ മനുഷ്യൻ സമനില തെറ്റും, ക്ഷമ നശിക്കും. അപ്പോൾ മുതൽ പ്രതികരിക്കാൻ തുടങ്ങും. ഞാൻ എല്ലാം തുടങ്ങിയത് പോലെ നിങ്ങളൊന്നും ഇത് താങ്ങില്ല. അഭിമാനത്തോടെയാണ് ഞാൻ അത് പറയുന്നത്. ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മോശം വശം മാത്രം നോക്കാൻ നിൽക്കാതെ നല്ലത് കൂടി നോക്കിക്കാണാൻ ശ്രമിക്കണം. എന്നെപ്പറ്റി ആലോചിക്കുന്നവരോട് ഞാൻ ഹാപ്പിയാണ്. വിഷമമൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ വീണ്ടും ആക്റ്റീവായി തുടങ്ങും. സൈബർ ബുള്ളിങ്ങിൽ എനിക്ക് വിഷമമില്ല. കൂടെ നിന്ന് ചതിച്ചവരെ ഓർത്ത് മാത്രമേ വിഷമമുള്ളൂ.